ഹലോ കൂട്ടുകാരെ, R J Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടുന്ന Butterscotch കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ടും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുമാണ് ഈ റെസിപ്പി ചെയ്തിരിക്കുന്നത്. നല്ല ഫീഡ്ബാക്കാണ് എനിക്കിതിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് രണ്ട് കിലോ കേക്കിൻ്റെ മെഷർമെൻ്റാണ് ഞാനിവിടെ പറയുന്നത്. അതിനായി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി കേക്കിൻ്റെ ഫില്ലിങ്ങിനായിട്ട് നമുക്ക് പ്രളയം തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂട് കട്ടിയുള്ള പാനിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ സ്പാച്ചുല ഉപയോഗിച്ച് നമുക്ക് അതിനെ ഇളക്കി കൊടുക്കാം. ഷുഗർ മെൽറ്റായി കംപ്ലീറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് മുക്കാൽ കപ്പ് അളവിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമും അണ്ടിപ്പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ Butter തേച്ച ഒരു പ്ലേറ്റിലേക്ക് അത് ഉടനെ തന്നെ മാറ്റണം. അതെന്നിട്ട് തണുക്കാൻ വയ്ക്കാം. ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എട്ട് മീഡിയം സൈസിലുള്ള കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ Butterscotch എസൻസ് കൂടി ആഡ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ബീറ്റായി വന്നതിന് ശേഷം അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് അര കപ്പ് ഇളം ചൂട് പാലും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും ഓരോ ബാച്ചസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി Butter പേപ്പർ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഒൻപത് ഇഞ്ച് സ്ക്വയർ പാനിലേക്ക് ബാറ്റർ ഒഴിച്ച് നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്യാനെടുത്തത്. ഈ സമയം തണുത്ത് സെറ്റായിരിക്കുന്ന പ്രളയം നമുക്ക് എടുത്ത് കുത്തിയെടുത്ത് പൊടിച്ച് വെക്കാം. നമുക്ക് Butterscotch കേക്കിൻ്റെ ഹൈലൈറ്റായ Butterscotch സോസ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് പ്രളയം തയ്യാറാക്കി അതേ പാനിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് നമുക്ക് കാരമലൈസ് ചെയ്യാം. പഞ്ചസാര കരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടിരിക്കണം ലോ ഫ്ലെയിമിൽ തന്നെ. അപ്പോൾ അത് ഏകദേശം ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ Butter ചേർത്ത് ഇളക്കാം. അതിനുശേഷം ഞാനിവിടെ ചേർത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീമാണ്.
ഫ്രഷ് ക്രീമിന് പകരം വിപ്പിംഗ് ക്രീമും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ സോസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി കേക്ക് വെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സിറപ്പിനായിട്ട് മുക്കാൽ കപ്പ് പാലും അര കപ്പ് വെള്ളവും അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒരു ടേബിൾ സ്പൂൺ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസും ചേർത്തുള്ള മിക്സാണ് സിറപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി കേക്ക് ഐസിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രീം ബീറ്റ് ചെയ്യാം. അതിനായി ഞാനിവിടെ രണ്ടര കപ്പ് വിപ്പിംഗ് ക്രീമിൽ അര ടീസ്പൂൺ Butterscotch എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാരമൽ സോസും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു കളറ് കിട്ടാനായിട്ട് ഒരു രണ്ട് drop yellow colour gel colour ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ പത്ത് ഇഞ്ചിൻ്റെ കേക്ക് ബോർഡിലാണ് കേക്ക് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ആദ്യം ലെയർ വെച്ചു, നമ്മൾ വെറ്റ് ചെയ്ത് അതിലേക്ക് ഐസിങ് ചെയ്തതിന് ശേഷം നമുക്ക് സോസ് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പ്രളയം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിച്ച് വെച്ചിരിക്കുന്ന പ്രളയന് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ലെയർ നമുക്ക് ചെയ്ത് ഐസിങ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ രാത്രിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ അതിൻ്റെ ഡിസൈൻ ഞാൻ കൊടുത്തിരിക്കുന്നത്. Butterscotch കേക്കിൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. So bye bye, see you soon.